നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
കാഴ്ച പരിമിതരുടെ സാമൂഹിക പിന്നോക്കാവസ്ഥ പരിഹരിക്കാനും വിദ്യാഭ്യാസ ശാക്തീകരണത്തിനും സർക്കാർ പദ്ധതികൾ ആവിഷ്കരിക്കണമെന്ന് Wisdom Islamic Youth Organisation Malappuram West ജില്ലാ സമിതി സംഘടിപ്പിച്ച ഇൻ വിഷൻ കാഴ്ച പരിമിതരുടെ കുടുംബസംഗമം അഭിപ്രായപ്പെട്ടു. തിരൂർ സംഗമം റെസിഡൻസിയിൽ സംഘടിപ്പിച്ച സംഗമം യൂത്ത് സംസ്ഥാന പ്രസിഡന്റ് താജുദ്ദീൻ സ്വലാഹി ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ഉൾക്കാഴ്ചയുടെ വെളിച്ചവും ശക്തിയും കൊണ്ട് പരിമിതികളെ മറികടന്ന് സാമൂഹിക നിർമ്മിതിയിൽ സുപ്രധാന പങ്കുവഹിക്കുന്നവരാണ് കാഴ്ച പരിമിതിക്കാർ. വിദ്യാലയങ്ങളിലും തൊഴിലിടങ്ങളിലും സ്വതന്ത്രവും നിർമ്മാണാത്മകവുമായ വിഹാരത്തിന് അവസരമൊരുക്കണം. ബ്രെയിൽ വിദ്യാഭ്യാസത്തിന് ശാസ്ത്രീയ സംവിധാനമൊരുക്കി പഠനം എളുപ്പമാക്കണം. ദൈവവിശ്വാസവും മതബോധവും ജീവിതത്തിന് കരുത്തും ലക്ഷ്യബോധവും പകർന്നുവെന്നതാണ് അനുഭവ സാക്ഷ്യം. കാഴ്ച പരിമിതരോടുള്ള സഹതാപ വീക്ഷണങ്ങൾക്കപ്പുറം മാന്യമായ പരിഗണന നൽകാൻ സമൂഹവും അധികാരികളും ശ്രമിക്കണമെന്നും എൻവിഷൻ അഭിപ്രായപ്പെട്ടു. തിരൂർ സംഗമ റെസിഡൻസിൽ നടന്ന സംഗമം വിസ്ഡം യൂത്ത് സംസ്ഥാന പ്രസിഡന്റ് താജുദ്ദീൻ സ്വലാഹി ഉദ്ഘാടനം ചെയ്തു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി മുനവർ കോട്ടക്കൽ അധ്യക്ഷത വഹിച്ചു. ഹാരിസ് കായക്കൊടി, സുബൈർ സലഫി പട്ടാമ്പി, ജാബിർ മാസ്റ്റർ തിരൂർ, അജിസൽ തിരൂർ, അബ്ദുൽ ഗഫൂർ മാസ്റ്റർ, നവാസ് ഒളവണ്ണ, ഫഹദ് അൻസാരി തുടങ്ങിയവർ ക്ലാസ് എടുത്തു. Vettam News, Tirur.